നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. വഞ്ചിനാട് ഭവന നിർമ്മാണ സഹകരണ സംഘത്തിൽ കോടികളുടെ ക്രമക്കേട്. RSSും BJPയും നേതൃത്വം നൽകുന്ന വഞ്ചിനാട് ഭവന നിർമ്മാണ സഹകരണ സംഘത്തിൽ കോടികളുടെ തിരിമറി നടത്തിയെന്ന കേസിലെ പ്രതികൾ പിടിയിൽ. സംഘം പ്രസിഡന്റ് വള്ളക്കടവ് പൊന്നാറ നഗർ ഹൗസ് നമ്പർ 83-ൽ വിജയകുമാർ, ബ്രാഞ്ച് മാനേജർ സുഭാഷ് നഗർ TC 36-ൽ ഗോപകുമാർ, സെക്രട്ടറി ശ്രീകല എന്നിവരെയാണ് വഞ്ചിയൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവരെ റിമാൻഡ് ചെയ്തു. 32 കോടിയോളം രൂപയുടെ തിരിമറി നടന്നതായാണ് പരാതി. ഈഞ്ചക്കൽ, നെടുമങ്ങാട്, നേമം എന്നിവിടങ്ങളിൽ സംഘത്തിന് ബ്രാഞ്ചുകളുണ്ട്. 7 മാസം മുൻപ് ഈഞ്ചക്കലെ പ്രധാന ഓഫീസിൽ നിക്ഷേപകർ സംഘടിച്ചെത്തി ബഹളമുണ്ടാക്കിയിരുന്നു. തുടർന്ന് RSS ഇടപെട്ട് നിക്ഷേപകരെ ഉൾപ്പെടുത്തി കോർ കമ്മിറ്റി രൂപീകരിച്ച് പരാതികൾ പരിഹരിക്കാൻ തീരുമാനിച്ചിരുന്നു. ഒരു വർഷത്തിനകം മുതലും പലിശയും തിരിച്ചു നൽകാമെന്നാണ് ഭരണസമിതി അറിയിച്ചത്. ഇത്രകാലമായിട്ടും മുതലും പലിശയും ലഭിക്കാതായതോടെ നിക്ഷേപകർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. തുടർന്നാണ് പ്രസിഡന്റിനെ ഉൾപ്പെടെ അറസ്റ്റ് ചെയ്തത്. BJPയുടെ സഹകാർ ഭാരതി മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് പിടിയിലായ വിജയകുമാർ. ഒരു BJP കൗൺസിലറുടെ നേതൃത്വത്തിൽ സംഘത്തിൽ നിന്നും 30 ലക്ഷത്തോളം രൂപ പലരുടെയും പേരിലായി വായ്പ എടുത്തുവെന്നും തിരിച്ചടച്ചിട്ടില്ലെന്നും നിക്ഷേപകർ പറയുന്നു. അപേക്ഷകരുടെ രേഖകൾ ഉപയോഗിച്ച് ഭരണസമിതി അംഗങ്ങൾ തന്നെ വായ്പ തരപ്പെടുത്തിയതായും പരാതിക്കാർ പറയുന്നു. മിൽമ എറണാകുളം മേഖലാ യൂണിയന്റെ തെരഞ്ഞെടുപ്പ് ഭരണസമിതി തീരുമാനിച്ചറിയിച്ച ജനുവരി 20-ന് തന്നെ നടത്താൻ സംസ്ഥാന സഹകരണ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിജ്ഞാപനമിറക്കി. ഭരണസമിതിയുടെ കാലാവധി തീരുന്ന 20-ന് മുൻപ് തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശിച്ചതിനെ തുടർന്നാണ് നടപടി. കീഴ്മാട് സഹകരണ ബാങ്കും ചുണങ്ങംവേലി രാജഗിരി ആശുപത്രിയും സംയുക്തമായി നടത്തിയ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് അൻവർ സാദത്ത് MLA ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് PA Mujeeb അധ്യക്ഷത വഹിച്ചു. ഭരണസമിതി അംഗങ്ങളായ EM Ismail, KN Dharmajan, CD Babu, MA Sathar, KK Ajith Kumar, Paulose Nereveedan, KA Abdul Gafoor, Shereena Hameed, Sindhu Kurian, Jessy Pathros, secretary Jiji Xavier എന്നിവർ സംസാരിച്ചു.